ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുന്നതിനാണ് വന്നിരിക്കുന്നത്. ഇതേ ഈ കാണുന്ന കണ്ടോ ആ സാധനം. ഇത് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിന് നിങ്ങളെ വളരെയേറെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ വാങ്ങിയത് നമ്മുടെ ഒരു ലക്ഷം സബ്സ്ക്രൈബർ തികഞ്ഞപ്പോൾ നമ്മുടെ ഗിവ് അവേ സ്പോൺസർ ചെയ്ത അതേ കമ്പനിയിൽ നിന്ന് തന്നെയാണ്. Mechmark Poultry Industries എന്ന് പറയുന്ന കോഴിക്കോടുള്ള കമ്പനിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് നിങ്ങളിത് ഈ കാണുന്നതാണ് സംഭവം. ഇത് ഇൻക്യുബേറ്റർ കൺട്രോളറാണ്. ഇതിപ്പോ എന്തിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാധനം മാത്രം മതി നമുക്ക് ഒരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ സാധാരണയായിട്ട് ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യുമ്പോൾ ഒരു തെർമോസ്റ്റാറ്റ് വേണം, അതുപോലെ തന്നെ ഒരു അഡാപ്റ്റർ വേണം. ഇതൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്യണം. അതിന്റെ തെർമോസ്റ്റാറ്റ് സെറ്റിങ്സ് നോക്കി അതിന്റെ പ്രോഗ്രാം ചെയ്ത് കണക്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുത്ത് അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. പക്ഷെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇത് എല്ലാം ഓൾറെഡി ഇൻബിൽട്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ്. നമ്മളിതേ ഈ ഒരു വയറ് ഇതാ, ഇത് ഒരെണ്ണം ഡയറക്റ്റ് പ്ലഗിലേക്ക് കണക്ട് ചെയ്താൽ മാത്രം മതി, എക്സ്ട്രാ അഡാപ്റ്റർ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫാന് കണക്ട് ചെയ്യാം, ബൾബ് കണക്ട് ചെയ്യാം, ഇത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഓൾറെഡി പ്രോഗ്രാം ചെയ്ത് വരുന്ന ഒരു തെർമോസ്റ്റാറ്റ് സെറ്റിംഗ്സ് ആണ് ഇതിനകത്തുള്ളത്. ഇനി ഇത് നമ്മൾ ഇൻക്യുബേറ്ററിലേക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വാങ്ങിയത് മെക്മാർക്ക് എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു കമ്പനിയുടെ കയ്യിൽ നിന്നാണ്. തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. ആറ് മാസത്തെ വാറണ്ടി അവർ തരുന്നുണ്ട്. അതിന്റെ എന്തെങ്കിലും കംപ്ലൈന്റ് വരികയെന്നുണ്ടെങ്കിൽ ആറ് മാസത്തെ വാറണ്ടി അവർ തരുന്നുണ്ട്. പൊട്ടലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇവിടെ എവിടെയെങ്കിലും പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ അതുണ്ടാവില്ല. അതല്ലാതെ ഇതിനകത്തുള്ള തെർമോസ്റ്റാറ്റിനോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിൽ ആറ് മാസം വരെ ഗ്യാരണ്ടി അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താ ചോദിച്ചാൽ വിലയുടെ കാര്യം. വില തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. ഇനി ഇതിൽ മെറ്റീരിയൽ കോസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ കൂടാനോ കുറയാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞെന്താ വെച്ചാൽ ഇതിപ്പോ ഒരു സാധാരണ നമ്മൾ കൈകൊണ്ടൊക്കെ മുട്ട തിരിച്ചു വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്ററിലേക്ക് ഇത് ഇതുപോലെയുള്ള ഒരു തെർമോക്കോളിന്റെ ബോക്സിലൊക്കെ സെറ്റ് ചെയ്യുന്ന സാധാരണ ഒരു ഇൻക്യുബേറ്ററിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു incubator കൺട്രോളറാണ്. ഇനി അവരുടെ കയ്യിൽ മറ്റൊരു പ്രൊഡക്റ്റ് കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മുട്ടയൊക്കെ ഓട്ടോമാറ്റിക്കായി റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സെറ്റിങ്സ്, അത് ഇതിന്റെ കൂടെ ടൈമർ മെഷീൻ കൂടെ അറ്റാച്ച് ചെയ്ത് വരുന്ന ഒരു കൺട്രോളർ കൂടെ അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അത് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയോ മറ്റോ ആണ് അതിന്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലെ ഒരു നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടാവും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയും ഇത് ഡെലിവറി കിട്ടും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, വീഡിയോയിൽ കാണുന്ന നമ്പർ നിങ്ങൾ വിളിച്ചു നോക്കുക. ഇനി അഥവാ ആ നമ്പറിന് എന്തെങ്കിലും മാറ്റമുണ്ട് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്പറൊക്കെ ചേഞ്ച് ആവാലോ. അപ്പൊ അപ്ഡേഷനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ നമ്പർ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള നമ്പർ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ അഥവാ സ്ക്രീനിലുള്ള നമ്പറിൽ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ചേഞ്ച് ആണോ എന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നെങ്കിലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് അവരെ ഓർഡർ ചെയ്യാൻ പറ്റുന്ന നമ്പർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് കാര്യം ചെയ്യാം, നമുക്കിതൊന്ന് ഈ തെർമോകോൾ ബോക്സിൽ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ ഈ കാണുന്നത് നമ്മുടെ കളർ സെലോ ടേപ്പ് ഒട്ടിച്ചിട്ട് ഭംഗിയാക്കിയതാണ് കേട്ടോ, തെർമോകോളിന്റെ ബോക്സ് തന്നെയാണ്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ മെഷീൻ ഒന്ന് ഫിക്സ് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് ഈ കൺട്രോൾ മെഷീൻ അല്ലാതെ ഒരു ഫാനും അതുപോലെ തന്നെ ഒരു ഹോൾഡറും അതിലേക്കുള്ള ബൾബും മാത്രമേ നമുക്കിത് എക്സ്ട്രാ വേണ്ടൂ. പിന്നുള്ളത് വെള്ളം വെക്കാനുള്ളൊരു പാത്രം, പിന്നെ ഇത് ഈ മെഷീനോ അല്ലെങ്കിൽ അതുപോലെ ഫാനും കണക്ട് ചെയ്യാനുള്ള സ്ക്രൂ ആണിത്. ഇനിയിപ്പോ അതില്ലെങ്കിൽ നിങ്ങൾക്ക് നൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ കമ്പി വെച്ചിട്ടൊക്കെ കെട്ടി വെക്കാം. നിങ്ങൾക്ക് അത് ഒരു അഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തുള്ള സ്ക്രൂ ഒക്കെ എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഞാനിതിവിടെ അടയാളം വെച്ച് ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് ഈ മെഷീൻ ഇതിന്റെ മുകളിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിന്റെ ഈ ഹോള് കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ മെഷീൻ ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് സൈഡിലേക്ക് ആക്കിയിട്ട് സെന്ററിൽ മെഷീൻ വെക്കാതെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിന്റെ പുറകിലുള്ള ഈ ബൾബിന്റെ ഹോൾഡറിലേക്ക് പോകുന്ന വയറ് ഇതിന്റെ സെന്ററിലായിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. അതിനിവിടെ ഒരു ഹോൾഡ് ഒരു ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഫാന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഹോളുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നടുക്കിലുള്ള ഹോൾ എന്ന് പറയുന്നത് ഫാന് ഫിറ്റ് ചെയ്യാനുള്ള വയർ കണക്ട് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇത് ഫാന് സ്ക്രൂ വെച്ചിട്ട് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രൂ ഇല്ലാന്നുണ്ടെങ്കിൽ കമ്പിയോ അല്ലെങ്കിൽ കട്ടിയുള്ള നൂലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കെട്ടിയാലും മതി കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാം. അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം. അതാണ് ഞാൻ ഇപ്പൊ കാണിച്ചു തരുന്നത് കേട്ടോ.
നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ അടയാളം വെച്ച് ഹോളിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് കണക്ട് ചെയ്യാം നാല് ഭാഗത്ത് കേട്ടോ. ഇത് ഹോളിടാന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഡ്രില്ലർ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ ഹോളിടാം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല കമ്പിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചൂടാക്കിയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് പറ്റുക അതിനനുസരിച്ച് ചെയ്യാം. ഇത് ഇനി ഇതിന്റെ ഉള്ളില് ഇതിപ്പോ ഇവിടെ ഇരു ടൈറ്റായിട്ട് ഇരിക്കും. ഇനി ഇവിടെ ഉള്ളില് ഒരു വാഷർ, നാല് വാഷർ വെച്ചിട്ട് അതിന്റെ ഈ നട്ട്, ചെറിയ നട്ട് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്യുക കേട്ടോ. ഇപ്പൊ നമ്മളിത് ഇത് സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നാല് സ്ക്രൂവില് നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മൾ സാധാരണ തെർമോസ്റ്റാറ്റ് ഒക്കെ വാങ്ങിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തെർമോസ്റ്റാറ്റ് ആദ്യം ഇതിൽ ഫിറ്റ് ചെയ്യണം, അതിനുശേഷം അഡാപ്റ്റർ കണക്ട് ചെയ്യണം, വയർ കണക്ട് ചെയ്യണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല. അത് ഈ നാല് സ്ക്രൂവിൽ ഈ സാധനം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെന്റേജ് വർക്കും കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ള എന്താ വെച്ചാല് ഞാൻ നേരത്തെ പറഞ്ഞ ബൾബ് കണക്ട് ചെയ്യാനുള്ള വയറാണിത്. ഇതിവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇതിനുള്ളിലേക്ക് താഴത്തേക്ക് ഇറക്കി കൊടുക്കുക, അതിനുള്ളിലേക്ക് ഇറക്കി കൊടുക്കുക, ബൾബ് ഹോൾഡർ ബൾബ് അവിടെ കണക്ട് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ സെൻസറാണ് കേട്ടോ. ഈ സെൻസറിന്റെ കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള സെൻസറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ അകത്ത് എവിടെ വെച്ച് ചൂട് നോക്കണമെന്നുണ്ടെങ്കിലും ഈ സെൻസർ നമുക്ക് ഈ ഇൻക്യുബേറ്ററിനകത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് വെക്കാൻ പറ്റും അകത്തേക്ക് ഇട്ടതിന് ശേഷം. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ബൾബ് കണക്ട് ചെയ്യാനുള്ള വയറ് അതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് അധികം വണ്ണമില്ലാത്ത ഒരു ഹോളാണ് നിങ്ങൾ ഇവിടെ ഇടുന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഇപ്പൊ നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം ആ ബൾബിന്റെ ഹോൾഡർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നീളത്തിലുള്ള വയറ് മാത്രമേ ഉള്ളിലേക്ക് നിൽക്കുന്നുള്ളൂ. അപ്പൊ ബൾബ് നന്നായിട്ട് ടൈറ്റ് ആയിട്ട് അവിടെ നിന്നോളും. പിന്നെ ഇത് ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് നമ്മുടെ സെൻസർ ഉള്ളിലേക്ക് ഇടാനുള്ള ഒരു ചെറിയ ഹോൾ ഇട്ടിട്ടുണ്ട്. അത് സെൻസർ ഇതിനകത്തേക്ക് ഇട്ടിട്ട് അതിന്റെ നമുക്ക് ഉള്ളിലുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമ്മളിത് സെൻസർ അതിനുള്ളിലേക്ക് ഇട്ടു കേട്ടോ. ഈ സെൻസർ ഇതാണോ നിങ്ങൾക്ക് കാണാം, സെൻസർ ഇത്രയും ലെങ്തിയാണ് ഇതിനകത്ത്. അപ്പൊ നമുക്ക് ഇത് എവിടെ വേണമെങ്കിൽ ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഏത് മൂലയിൽ വേണമെങ്കിലും ഈ സെൻസർ കൊണ്ടുപോയിട്ട് വെക്കാൻ പറ്റും. ചൂട് കറക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നോക്കാൻ പറ്റും. അപ്പൊ അതിന് അത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു സെൻസർ കേബിൾ തന്നെയാണ് അവർ ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത് ഫാനിലേക്കുള്ള വയറ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇറക്കി വിടുകയാണ്. അതും ഇതേപോലെ ചെറിയ ഒരു ഹോള്, അധികം ലൂസ് അല്ലാത്തൊരു ഹോള് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വയർ അവിടെ കറക്റ്റ് ടൈറ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം, അടിയിൽ ഇതേ ഫാനിന്റെ വയർ വന്നിട്ടുണ്ട്, നമ്മുടെ ബൾബിലേക്ക് കണക്ട് ചെയ്യാനുള്ള വയർ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഫാന് ഫിറ്റ് ചെയ്യാം, അതിലേക്ക് കണക്ഷൻ കൊടുക്കുക, ബൾബ് ഹോൾഡർ ഫിറ്റ് ചെയ്യുക, ബൾബ് ഇടുക. നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
ഇപ്പൊ നമ്മളിത് അതിനകത്തുള്ള കണക്ഷൻസ് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ബൾബിലേക്ക് വരുന്ന വയറിൽ ബൾബിന്റെ ഹോൾഡർ ഫിറ്റ് ചെയ്തു. പിന്നെ ഫാനിന്റെ വയറിലേക്ക് ഫാന് കണക്ട് ചെയ്തിട്ട് ഫാൻ ഇവിടെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫാന് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കാറ്റ് നമ്മുടെ ബൾബിലേക്ക് അടിക്കുന്ന രീതിയിൽ ഇങ്ങോട്ട് തിരിച്ചിട്ട് വേണം ഫാന് ഫിറ്റ് ചെയ്യാനായിട്ട്. അതായത് ഓണായി ഫാന് വർക്ക് ചെയ്യുമ്പോൾ കാറ്റ് ബൾബിലേക്ക് അടിക്കുന്ന രീതിയിൽ വേണം അത് ഫിറ്റ് ചെയ്യാനായിട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മുടെ incubator കൺട്രോളർ ഒന്ന് ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ നമ്മളിത് നമ്മുടെ കൺട്രോളർ ഓൺ ആക്കിയിട്ടുണ്ട്. അതിനകത്തേക്കുള്ള ചൂട് കറക്റ്റായിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് നമ്മളിത് ഈ ഒരൊറ്റ കേബിളിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. രണ്ട് ടൂ പിൻ കേബിളിൽ മാത്രമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ മുട്ടയും വെള്ളമൊക്കെ വച്ചു കഴിഞ്ഞു കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം ദേ. അപ്പൊ നമ്മുടെ സിമ്പിളായിട്ട് സെറ്റിങ്സുകൾ കഴിഞ്ഞ് ഇതേ മുട്ട വെച്ചു, വെള്ളം വെച്ചു. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. ആ വളരെ സിമ്പിളാണ്. പിന്നെ ഉള്ളത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇതിന് എയർ ഹോൾ ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്. ഇൻക്യുബേറ്ററിന്റെ നാല് ഭാഗത്തും ഇതുപോലെ വായു ഉള്ളിലേക്ക് കടക്കാനും പുറത്തേക്ക് വരാനായിട്ടുള്ള ചെറിയ എയർ ഹോളുകൾ ഇട്ട് കൊടുക്കണം എന്നുള്ളത് മസ്റ്റാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണം എന്നുള്ള ആളുകൾ വീഡിയോയിൽ നമ്പർ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഫസ്റ്റ് കമന്റ് ആയിട്ട് ഇവരുടെ കമ്പനി ഡീറ്റെയിലും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.